മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പ്രാർത്ഥിക്കണം ഒന്ന്. തീർച്ചയായിട്ടും നമ്മളൊക്കെ അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുർബാന ചൊല്ലിക്കുന്നത്, ഒപ്പീസ് ചെല്ലാൻ വേണ്ടി കാശ് കൊടുക്കുന്നത് ഒക്കെ അതുകൊണ്ടാണ്. നമ്മൾ വീടുകളിൽ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതൊക്കെ ഇതാണ്. 2, മരിച്ചു പോയവരുടെ ആത്മാക്കളെ നിയോഗം വെച്ച് ധർമ്മദാനം നടത്തണം. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, മരിച്ചുപോയ കാർന്നോന്മാർ, അപ്പൻ, അമ്മ, അവരുടെയൊക്കെ ഓർമ്മ ദിവസം ഒരു കുർബാന ചൊല്ലിച്ച് അവസാനിച്ചു പോകാതെ അവരുടെ ആത്മാക്കളെ സമർപ്പിച്ച് ഒരു അനാഥ മന്ദിരത്തിൽ, ഒരു വൃദ്ധമന്ദിരത്തിൽ ഒരു നേരത്തെ ഭക്ഷണം ഒക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊരു പുണ്യമാണ്. മൂന്നാമത്തെ കാര്യം, മരിച്ചു പോയവരുടെ ആത്മാക്കളെ സമർപ്പിച്ച് ഉപവാസം എടുത്തു പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ കടന്നുപോയവർ നമ്മുടെ പ്രാർത്ഥന ആഗ്രഹിക്കുന്നുണ്ട് എന്നോർക്കണേ. അതുകൊണ്ട് അവർക്ക് വേണ്ടി ത്യാഗമെടുത്ത് ഉപവാസം ഇരുന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.